ഇന്ന് നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ചെറിയ ബഡ്ജറ്റിൻ്റെ വീടുണ്ടോ, എന്നാൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു നല്ലൊരു വീടുണ്ടോ, എന്നാൽ എല്ലാ സൗകര്യങ്ങളും വേണം, അങ്ങനെയൊക്കെ ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു വീട്. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഹൈവേന്ന് മുപ്പത് മീറ്റർ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. മുപ്പത് മീറ്റർ മാറിയാൽ ഒരു വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും മുപ്പത് മീറ്റർ മാറിയാൽ കിട്ടും. മുപ്പത് മീറ്റർ മാറിയാൽ ബസ് സ്റ്റോപ്പ്, കടകൾ, ബാങ്ക്, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു റെസിഡൻഷ്യൽ മേഖലയിലൊരു നല്ലൊരു വീട്, ഒരു നാല് ബെഡ്റൂമിൻ്റെ ഒരു നല്ലൊരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ലോ നേരത്തെ ഉടമസ്ഥൻ ചോദിച്ചതിനേക്കാളും ഉടമസ്ഥൻ വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നേരത്തെ ചോദിച്ചതിനേക്കാളും വില കുറച്ചു. അപ്പോൾ പത്ത് സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളം, കുഴൽക്കിണറുണ്ട്, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു നല്ലൊരു വീടും അതോടൊപ്പം തന്നെ ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് രാമപുരം ടൗണിന് സമീപമാണ്. ഒരു പ്രശസ്തമായ ഒരു സിറ്റിയാണ് രാമപുരം. രാമപുരം ടൗണിന് സമീപമാണ് ഈ വീടും ഈ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഒരു കിലോമീറ്റർ മാറിയാൽ രാമപുരം പള്ളി, സ്കൂള്, കോളേജ്, പമ്പ്, ബാങ്ക്, അങ്ങനത്തെ എല്ലാവിധ സ്ഥാപനങ്ങളുണ്ട് ഒരു കിലോമീറ്റർ മാറിയാൽ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിന് അനു അനുസരിച്ചുള്ള വീഡിയോകളുടെ video C S K property YouTube channel ലഭ്യമാണ്. അറുന്നൂറിലധികം വീഡിയോകൾ C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ ആ തരത്തിലുള്ള വീടുകളുടെ video C S K property YouTube ചാനലുണ്ട്. യൂട്യൂബിൽ കയറി സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ ആ തരത്തിലുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് വീഡിയോകൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ആ വീഡിയോ കാണുന്ന നമ്പറിൽ നമ്പറിൽ വിളിക്കാം. കൂടുതലും പതിനഞ്ച് സെൻറ്റ്, ഇരുപത് സെൻറ്റ്, മുപ്പത് സെൻറ്റ്, നാൽപ്പത് സെൻറ്റും അമ്പത് സെൻറ്റും ഒരേക്കർ, രണ്ടേക്കർ ആ തരത്തിലുള്ള വീഡിയോകളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ C S K property YouTube ചാനലിൽ ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് സ്വന്തമാക്കാം. ആ തരത്തിലുള്ള വീടുകളാണ് കൂടുതലും പോസ്റ്റ് ചെയ്യുന്നത്. വില കുറവിലുള്ള വീടുകളാണ് കൂടുതലും പോസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീടുകളുടെ വീഡിയോ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അടുത്ത ദിവസങ്ങളിലൊക്കെ ചെറിയ ബഡ്ജറ്റിൻ്റെ വീടുകൾ കൂടുതലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ C S K property YouTube ചാനലിൽ ഇടുന്ന വീടുകളുടെ വീഡിയോ കാണാം. അപ്പോൾ മറക്കാതെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിന് ഈ സ്ഥലത്തിനും ഈ വീടിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഹൈവേന്ന് മുപ്പത് മീറ്റർ, പാലാ രാമപുരം ഹൈവേന്ന് മുപ്പത് മീറ്റർ ഉള്ളൂ. നാല് ബെഡ്റൂം, പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, എല്ലാ സൗകര്യങ്ങളും, മുപ്പത് മീറ്റർ മാറി എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു വീട്. നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. നേരത്തെ ഉടമസ്ഥൻ ചോദിച്ചതിനേക്കാളും വില താത്തു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം, ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ലോണ് അവൈലബിളാണ്, ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അടുത്തൊക്കെ ഒരു ബഡ്ജറ്റുള്ള ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് മേടിക്കാം. എല്ലാ സൗക എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു വീടാണ്. നാല് ബെഡ്റൂമിൻ്റെ വീട് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അടുത്ത ദിവസങ്ങളിലൊക്കെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക. അറുന്നൂറിലധികം വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീഡിയോകൾ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് വീടിൻ്റെ കിച്ചണൊക്കെയാണ് കാണുന്നത്. ബെഡ്റൂമൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതാണ് വീടിൻ്റെ കിച്ചണൊക്കെ. നല്ല വിശാലമായൊരു കിച്ചണൊക്കെയാണ്. രണ്ട് കിച്ചണൊക്കെയുണ്ട്. നാല് ബെഡ്റൂമാണ്, രണ്ട് ബാത്റൂമാണ് ഉള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻറ്റ് നമ്മൾ വീഡിയോയിൽ നമ്മൾ ആദ്യമേയൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു, മുപ്പത് മീറ്ററുള്ളൂ ഹൈവേന്ന്. അത്രയും നല്ലൊരു സൗകര്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.